ഹായ് ഓൾ, അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴേ കുന്നോളം നമ്മൾ സ്വപ്നം കണ്ട കുന്നിക്കുരുവോളം കിട്ടും എന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെയാണ് ഞാൻ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചെറിയ ചെറിയ സന്തോഷമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉദ്ദേശിച്ചപ്പോ തന്നെ ഒത്തിരി നല്ല കാര്യങ്ങൾ നമ്മളെ തേടി വരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം ഒരുക്കാൻ പറ്റിയതും, അതുപോലെ തന്നെ എനിക്ക് വേണ്ടിയിട്ടും എനിക്ക് കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നതും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അതേപോലെ തന്നെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നതും ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് രണ്ട് സ്ഥലത്ത് നമ്മൾ യൂണിറ്റ് സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒത്തിരി സന്തോഷം. അതുപോലെ തന്നെ നമ്മളിതാ അടുത്ത ആഴ്ച തൊട്ട് ഓൺ പ്രോഡക്റ്റ് നമ്മൾ ഇന്ത്യയിലേക്ക് ഇറക്കാൻ പോവുകയാണേ. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ആദ്യമൊക്കെ നമ്മൾ ഷോപ്പുകാർക്ക് വേണ്ടിയിട്ടായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിട്ടുണ്ടായിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഇപ്പൊ നമ്മൾ നമ്മുടെ ബ്രാൻഡായിട്ട് ഏതാ മാർക്കറ്റിലേക്ക് ഇറക്കാൻ പോവുകയാണേ. അപ്പൊ അതിന്റെ സ്റ്റിച്ചിങ് പ്രോസസ്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്റെ കയ്യിലുള്ള ഈ മെറ്റീരിയൽസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ? നമ്മുടെ സിക്സ്റ്റി സിക്സ്റ്റിയില് വരുന്ന കോട്ടൺസ് ആണ്. എല്ലാ മെറ്റീരിയൽസും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. അതേപോലെ തന്നെ നമ്മൾ കൊടുക്കുന്നത് ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ടാണ് നമ്മൾ മാർക്കറ്റിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുകയാണ്. അപ്പൊ ഈ വീഡിയോസ് കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇതിന്റെ ഭാഗമാവാൻ നിങ്ങൾക്കും സുവർണ അവസരമുണ്ട്. കാരണം നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോഴേ ഇത്ര പീസ് ഇരുപത് പീസ് എടുക്കണം, അല്ലെങ്കിൽ മുപ്പത് പീസസ് എടുക്കണം. അപ്പൊ നമ്മളുടെ കയ്യിൽ അങ്ങനെ ഒന്നുമില്ല. അഞ്ച് പീസസ് തൊട്ടിട്ട് ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. റീറ്റെയിലുകാർക്ക് ഒരു പീസും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ എന്റെ കയ്യിലുള്ളത് ഇപ്പൊ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ചിങ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഇത് നമ്മള് പ്രസ്സിങ് ഒന്നും ചെയ്തിട്ടില്ല. നമ്മളുടെ ഇൻഡിഗോന്റെ പ്രിന്റ് ആണ് ഇത്. ഞാൻ സെയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മാം സെയിൽ നടത്തുന്നത് വേറെയാണോ? അല്ല കേട്ടോ, ഇതിൽ നിന്ന് തന്നെയാണ് ഞാൻ സെയിൽ നടത്തിയത്. സന്തോഷമുണ്ട്. പുതിയ പുതിയ ഐഡിയാസ് ആയിട്ടും അതേപോലെ സപ്പോർട്ട് ചെയ്യാൻ ഒത്തിരി പേരുള്ളത്. അത് കാരണത്താലാണ് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം ഒരുക്കാനും പറ്റിയത്. അപ്പൊ നമ്മളുടെ യൂണിറ്റിന്റെ കുറച്ച് കാര്യങ്ങളും അതേപോലെ തന്നെ നമുക്ക് ഇനി ഇറങ്ങാൻ പോകുന്നത് സാമ്പിൾ പീസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ സാമ്പിൾ പീസിൽ ഉള്ള കുറച്ച് കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയില് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ അടുത്ത ആഴ്ച മുതൽ നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ഇറക്കാൻ പോവുകയാണ്. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷം കൂടിയുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ക്ലാസ്സസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പൊ കൂടെ എല്ലാവരും നിൽക്കുക.
അപ്പം ഇന്ന് ഞാൻ യൂണിറ്റ് പോയപ്പം അവിടെ സാമ്പിളെല്ലാം തയ്യാറായിട്ട് നിൽപ്പുണ്ട്. അപ്പം ഞാൻ ഇന്ന് അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു വീഡിയോസായിട്ട് എടുത്തതാണ്. ഇതിൻ്റെ വീഡിയോസ് ഷൂട്ട് ചെയ്തിട്ട് നമ്മളുടെ ചാനലിൽ വരുന്നുണ്ട് കേട്ടോ. അടുത്ത ആഴ്ച തൊട്ട് ചാനലിൽ വരുന്നുണ്ട്. അപ്പം റേയോണിൻ്റെയും കോട്ടൻ്റെയും ഒക്കെയാണ് ഇത് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ പിന്നെ നമ്മൾക്ക് വന്നിട്ടുള്ളത് പാൻസിൻ്റെ, ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷോപ്പുകളിലേക്കൊക്കെ നമ്മൾ പാൻസും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ ആ പാൻറ്റും കാര്യങ്ങളൊക്കെയാണ് അവിടെ കാണുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ പോയപ്പോൾ അവിടെ ആരുമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വർക്കൊക്കെ കഴിഞ്ഞ് പോയി. അപ്പം ഇപ്പം നിങ്ങൾ കാണുന്നത് അവിടുത്തെ ഒരു യൂണിറ്റിൻ്റെ ആണ്. പിന്നെ ഇപ്പോൾ കാണുന്നത് നമ്മളുടെ മെറ്റീരിയൽസ് കൊണ്ടിട്ട് എയർലൈൻസിൻ്റെ പോക്കറ്റ്സ് വെച്ചിട്ടുള്ളതാണ്. അത് നമ്മൾ ഇറക്കുന്നുണ്ട്. അത് എല്ലാം വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച തൊട്ടിട്ടാണ് ഓൺ പ്രോഡക്റ്റ് നമ്മൾ മാർക്കറ്റിലേക്ക് ഇറക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഇതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കോട്ടൺ ആണ് കേട്ടോ, നല്ല കോട്ടൺ ആണ്. അതേപോലെ തന്നെ സ്ലബിലാണ് വന്നിട്ടുള്ളത്. കോട്ടൺസിൻ്റെയും ഉണ്ട്, സ്ലബ് മെറ്റീരിയൽസിൻ്റെയും ഒക്കെ ഉണ്ട് കേട്ടോ.
അപ്പോഴേ നമ്മളുടെ യൂണിറ്റിന്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോസ് കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഏത് ഡിസൈൻസ് ഓൺ ഷോപ്പിലേക്ക് വേണമെങ്കിലും ഞങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. ഒത്തിരി നല്ല വെറൈറ്റീസ് ആയിട്ട് നല്ല പ്രോപ്പർ സ്റ്റിച്ചിങ് ആയിട്ട് ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. അത് എത്ര പീസസ് ആണെങ്കിലും ഒരു ഇഷ്യൂസും ഇല്ല. നിങ്ങൾ പറയുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് ഞങ്ങൾ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ ഒത്തിരി പേര് വർക്ക് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഒന്നും കൂടെ പറയാം, ഈ ബുട്ടീക്സ് ഉള്ളത് കേരളത്തിലല്ല, ഡൽഹിയിലാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.